ഗൈസ്, നമ്മളിന്ന് ഒരു പ്രീ വെഡ് ഷൂട്ടിനാണ് പോകുന്നത്. Pre wed. ഇപ്പോൾ നമ്മൾ കൂലറോഡിൽ നിന്ന് യാത്ര പുറപ്പെട്ടിരിക്കുകയാണ് ഗൈസ്.
ഇത് രാവിലെ കുളിച്ചിട്ടില്ല ഗൈസ്, മനസ്സിലാക്കണം.
നമ്മുടെ ഡ്രൈവർ ഇതും കാണാൻ കൃഷ്ണസ്മര.
അതിൽ രാവിലെ കുളിച്ചിട്ടില്ല ഗൈസ്. അതെന്തായാലും ഇടണം.
പ്രീതേട്ടൻ ആൻഡ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അത്
നമ്മളെ മേക്കാട് സ്കൂളൊക്കെ കാണുന്നുണ്ട് കണ്ട്. മേക്കാട് സ്കൂൾ, മേക്കാട് സ്കൂൾ, നല്ല നല്ല മേക്കാട് സ്കൂൾ. അയ്യോ, ഇവിടെ കുറേ ആൾക്കാരുണ്ട്.
ഇങ്ങനെ ഇപ്പൊ ചായ
നമ്മൾ കണിച്ചിറപ്പാലം, കണിച്ചിറപ്പാലം, കണിച്ചിറപ്പാലം.
ഇന്ന് മഞ്ഞുണ്ടാവും, നല്ല മഴ പെയ്തിട്ട് ആടെല്ലാം നോക്കറ.
എന്റെ മോൻ, നല്ല വൈബ് സ്ഥലം.
ഫുൾ പുകയായിരിക്കണം ഫുള്ള് ആടെ മുകളിൽ കയറുമ്പോഴത്തേക്ക്.
നിനക്കെന്ന് ഓർമ്മയില്ല, നമ്മ ആദ്യമായിട്ട് നമ്മ പോയത്.
ആ ഫുൾ കോട.
നമുക്ക് സൈഡിൽ കോടമഞ്ഞൊക്കെ കാണുന്നുണ്ടോ? കോട കോട. പാട്ടൊന്നും കാര്യമാക്കണ്ട കൈ. കോടമഞ്ഞല്ല, കോടമഞ്ഞ്, കോടമഞ്ഞിൻ താഴ്വാരത്ത്. ഞാൻ റോഡ് വഴിയാണ് പോകുന്നത്.
ജനകരാജുണ്ട്, ജനകരാജ്.
കണ്ടോ? നമ്മ കോട്ടപ്പാറ എത്തി, കോട്ടപ്പാറ.
കണ്ണൂരൊന്നും
ഇവൻ തള്ളിക്കൊണ്ട് നിൽക്കുന്നുണ്ട്, തള്ളിക്കൊണ്ട്
തള്ളുന്നില്ല കാര്യം കാര്യം.
എടാ പിന്നെ എന്താ ഈ അവര് ഫോട്ടോഗ്രാഫർമാര് ശരിക്കും ലൊക്കേഷൻ ഷെയർ ചെയ്യണം.
പോകുന്ന വഴിക്ക് ഒരു കുളിയന്റെ ഒരു ഭണ്ഡാരമുണ്ട്. കണ്ടാ കണ്ട കണ്ടാ. ഇവിടെ ഇപ്പോ നമ്മളെ പ്രീത്തേട്ടൻ പൈസ ഇടുമല്ലോ.
മോശം.
പ്രീത്തേട്ടൻ പൈസ ഇടാൻ പോകുന്നുണ്ടല്ലോ. പ്രീത്തേട്ടൻ ഇത് ഇവളെ പറഞ്ഞയച്ചു.
മഞ്ഞക്കുറിയില്ലേ?
കണ്ടോ,
മഞ്ഞക്കുറിയുണ്ട്, മഞ്ഞക്കുറി.
മഞ്ഞക്കുറിയൊന്നുമില്ല.
മഞ്ഞക്കുറി വേണമല്ലോ അവന്.
തൊടണ്ട, ലേശം എടുത്തോ.
എന്താ
ലേശം തൊട്ടിട്ട് എടുത്താൽ മതി. പോണോ?
കുറി എടുക്കുന്നുണ്ട്. ആ കുറിയല്ല അവന്.
ഇപ്പൊ എത്ര? അവിടെ
എന്തത് കുളിക്കില്ല, കുറി ഓടും.
ഞാൻ കുളിച്ചിനി.
കുളിക്കാതെ കുറി ഓടുന്ന ഒരു വ്യക്തിനെ കണ്ടാ ഗൈസ്.
ഞാൻ ഗുരു കൊടുത്തില്ല വേണ്ട.
എണ്ണടിക്കില്ലേ, എണ്ണ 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 കണ്ടോ, എണ്ണടിക്കുന്നുണ്ട്. എണ്ണ എണ്ണ പൈസ കണ്ണടിക്കുന്ന നോക്കാം നമുക്ക്. അയ്യോ, കയറി കയറി പോകുന്നു.
അയച്ചിട്ടുണ്ട് കേട്ടാ.
പൈസ അയച്ചു കൊടുത്തു. ഇതിപ്പോ ഇങ്ങനെ കാണല് ശരിയാണ്.
അത് അത് മനസ്സിലായില്ലേ?
ആ താവുന്നുണ്ട് താവുന്നുണ്ട് കേട്ടോ. 900. കൊടുത്തു കൊടുത്തു കൊടുത്തു.
കൊച്ചു കുടിച്ചോ, കൊച്ചു കൊച്ചു കുടിച്ചോ, കൊച്ചു കുടിച്ചോ.
1000. നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിർത്താൻ പോവുകയാണ്. എല്ലാവരും ബാക്കൊക്കെ നോക്കി വണ്ടി സെറ്റാക്കി വെക്കുന്നു. ഇവിടെ നമ്മൾ ചായ കുടിക്കുന്ന സ്ഥലം കാണിച്ചു തരാം. അതാ അവിടെയുണ്ട്. കാണുന്നുണ്ടോ?
റെയിനാണ് ഗൈസ്.
കാണുന്നില്ല. അതാ ഹോട്ടൽ ന്യൂ പ്രകാശ്. കൊടയൊക്കെ ചൂടി നമ്മൾ പോകുന്നുണ്ട്. എനിക്ക് തല ചണ്ടാവുന്നു. നമ്മൾ ചെക്കനും പെണ്ണതാ കൊടഞ്ഞൂടി വരുന്നു. ഇത് കഴിക്കണം എന്നുള്ള ചർച്ചയിലാണ് ഇവര്.
പൂരി ഭാജി ഇഷ്ടമാണ്, പക്ഷെ ഗ്യാസാണ്.
ഇവിടെ ഒരാൾ പൂരി ബാജി,
പൂരി ചപ്പാത്തി ഇഷ്ടമല്ല.
ആ പൂരിയും ചപ്പാത്തി ഇഷ്ടമല്ലോ.
പൂരി ചപ്പാത്തി ഇഷ്ടമാണ്.
ഇവിടെ ഒരുത്തൻ അന്തപ്പെട്ടാണ് ഇരിക്കുന്നുണ്ട്.
ഇവര് ഫോൺ മേടിച്ച് നോക്കേണ്ട സമയം കഴിഞ്ഞാട്ടാ.
നിനക്ക് റൊമാൻറ്റിക് വരുന്നുണ്ടടാ, റൊമാൻറ്റിക്. നമുക്ക് പൂരി ബാജിയും കിട്ടി.
വെള്ളത്താൻ രണ്ട് എടാ രണ്ടെണ്ണം വെച്ചാൽ മതി, അല്ലെങ്കിൽ മൂന്നെണ്ണം വെക്കൂല.
കണ്ടാ പൂരി ബാജി. അതിൻ്റെ ഇടയ്ക്ക് കൈയിട്ട് വാരുന്ന പ്രീത്തേട്ടൻ കണ്ടാ. എനക്കിതാ എൻ്റെ ഫേവറേറ്റ് പൂരി ബാജി. കുടിച്ച് അമ്മ പൈസ എല്ലാം കൊടുത്ത് പോലെ. എത്ര പൈസയായി? കുറേ പൈസയാ.
330.
ഇതാ നമ്മളെ ബിബിയേട്ടൻ വരുന്നുണ്ട്. വണ്ടിയിലേക്ക് പോവുകയാണ്. നമ്മളെ വണ്ടി എവിടെ കിടക്കുന്നുണ്ട്? വേണ്ട, ഹോട്ടൽ ന്യൂ പ്രകാശ്. ഇതാണ് നമ്മളെ ഹോട്ടൽ. നമ്മളതാ
ഓൻ പോയി, ഞാൻ വെള്ളത്തിൽ പോയത് നമ്പർ വീട്ടിലെല്ലാം പോയി.
കഴിച്ചിട്ട് ഇതാ ബിബിയേട്ടൻ്റെ തള്ളെല്ലാം കേട്ടോണ്ട് നമ്മൾ പോവുകയാണ്.
വീട് കണക്കട്ടെ. ആടെ കിഴിപ്പൊറാട്ട മോനെ.
പൊറോട്ടല്ലേ?
നല്ല നല്ല വാങ്ങിൽ തള്ളുന്നുണ്ട്.
മുടേഷ് മുടേഷ്
തള്ളി മറിക്കാണല്ലോ. കുറച്ചും കൂടെ തള്ളിയാലും നമുക്ക് വണ്ടി കുറച്ചും കൂടെ സ്പീഡ് പോവാം.
മൈലേജ് മൈലേജ്.
അയ്യോ, ഏകദേശം റാണിപുരത്തിന് എൻട്രി താഴെ മെയിൻ റോഡിൽ നിന്ന് welcome to, സ്വാഗതം റാണിപുരം ഹിൽ ടോപ്പ്.
ഒന്ന് കയറി
കയറ്റം കയറി പോവുകയാണ് നമ്മൾ.
നീ അപ്പുറം പൊമ്പിള്ളേർ കണ്ടില്ല.
ഏകദേശം എത്താനായി. പത്തിക്കാല പന്തിക്കാൽ വളവ് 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 വളവ്.
വളക്ക് യാ മോനെ.
നല്ല പാട്ടൊക്കെ ഉണ്ടടാ. പാട്ട് പാട്ട് പാട്ട്.
ഹലോ ഗൈസ്, തീർന്നിരിക്കുന്നു. റേഞ്ചിന്റെ കുറ്റി തീർന്നിരിക്കുന്നു ഗൈസ്, തീർന്നിരിക്കുന്നു.
റേഞ്ച് പോയോലോ. റേഞ്ച് ഉണ്ടോക്കട്ടെ.
കുറ്റി കുറ്റി പണ്ടത്തെല്ലാം പറഞ്ഞ മനസ്സിലാവുമല്ലോ.
സമയത്ര റേഞ്ച് കാണുന്നില്ല ഗൈസ്. ആ അതെന്റെ ഫ്ലൈറ്റ് മോഡ് ഓൺ ആയി ഗൈസ്. നമ്മ അതാ കണ്ടോ ഗൈസ്, കോടമഞ്ഞിൻ താഴ്വാരത്ത്. കോട കോട കോടയുണ്ട്.
മറ്റേ വീഡിയോ
ചിരിയോന്റെ വളിച്ച ചിരി.
ആ പാട്ടിന് വെച്ച സാധനല്ലേ കോടക്കഞ്ച്.
കോടമഞ്ഞൊന്നും കൂടെ കാണിച്ചു തരാം.
പോകുന്ന വഴികൾ കണ്ടോ? റാണിപുരം പോകുന്ന വഴിയാണ് ഗായ്സ്. എനിക്കറിയില്ല. കണ്ടാ?
എവിടെ? കറക്റ്റല്ല, കറക്റ്റല്ല.
കഴിഞ്ഞിട്ട ഗൈസ്, കയറ്റമുണ്ട്, വലിയ കയറ്റം. ശേഷം റാണിപുരം താഴെ എത്തിക്കഴിഞ്ഞു ഗൈസ്. അപ്പം എൻട്രിയിലേക്ക് എത്തി ഗൈസ്. അയ്യോ, നോണിയും പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. ഫസ്റ്റ് ടിക്കറ്റ് എടുക്കാം. ടിക്കറ്റ് കൗണ്ടർ എൻട്രി ചെയ്യുകയാണ് ഗൈസ്. ഫോട്ടോ എടുക്കാനാണ് നമ്മൾ പോകുന്നത്. ഏ ഏ പോട്ടാ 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 പോട്ടാ.
ഇയാളെ ബാഗ് ഇട്ടിട്ട് ഫോട്ടോ എടുക്കുന്നു.
ഇല്ല, ഇപ്പോൾ ബാഗ് നമുക്ക് പിടിക്കാം.
നിന്റെ ക്യാപ്പ് ഞാൻ നിൽക്കുന്നിനോ?
എനക്ക് തന്നിട്ടാ കണ്ട ക്യാപ്പ് കാണാതാക്കി ചെറുക്കൻ.
അർജു വേണ്ട, കട്ടാക്കി.
അർജു, നിന്റെ 85-ന്റെ ക്യാപ്പ് കാണാതാക്കിടാ. ഇല്ല, ഇപ്പം അതിലെട്ടൊക്കെ ഉണ്ടാവും.
വെച്ച ലെൻസാണ്.
എൻട്രി ഉണ്ട്, എൻട്രി Entry entry.
84.
നമ്മൾ കയറ്റം കയറി പോവുകയാണ്, പോവുകയാണ് ഗൈസ്, പോവുകയാണ്.
സന്തോഷേട്ടനോട് സന്തോഷം പറഞ്ഞ് ബിബിൻ കച്ചവടമാക്കി.
പിന്നെ ഫോട്ടോഷൂട്ട് തുടങ്ങിയിരിക്കുന്നത് കണ്ട. പ്രേത്താട്ടനുണ്ട്, ബിന്ദുജിയുണ്ട്. നമ്മൾ എൻട്രി തന്നെ തുടങ്ങി നല്ല പാങ്ങിൽ.
അങ്ങനെ ചിരിച്ചോണ്ട് ചിരിച്ചോണ്ട് പോയിക്കോണ്ടാ. അങ്ങനെ തന്നെ.
എങ്ങനെ തന്നെ അങ്ങനെ തന്നെയല്ലോ.
അങ്ങനെ തന്നെ.
നമുക്ക് ഫോട്ടോ എടുക്കുന്നത് നോക്കാം. ടാൻ ടാൻ ടാൻ. വെറുപ്പിക്കുന്നുണ്ട്. Tin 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 tin.
മാറില്ല, അങ്ങനെ തന്നെ.
വേട്ടനിടെ നല്ല വാങ്ങൽ വായി നോക്കുന്നുണ്ട്.
Wait wait.
നമ്മളിന്ന് ലൈറ്റ് ബോയ്കളാണ്. കണ്ടോ, കാട്ടിൻ്റെ ഉള്ളിൽ പോസ് ചെയ്ത് നിൽക്കുന്നുണ്ടോ രണ്ടെണ്ണം.
പ്രീതേട്ടനെ ജസ്റ്റ് ലുക്ക് ചെയ്തോ കാണുന്നു.
ഏട്ടനിടെ ഫോട്ടോ എടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ് പോസ് ചെയ്ത് നിൽക്കുന്നത് കേട്ടാ.
മാറില്ല, നല്ല ഉണ്ട്. എന്താ ഒരു സ്റ്റെപ്പ് ഫ്രണ്ടിലോട്ട് വന്ന്. പ്രീതേട്ടനെ ഒന്ന് സ്മൈൽ ചെയ്ത്.
പോസിങ് അല്ല നമുക്ക്. ടാൻ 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 ടെ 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 ടെ.
മാറില്ലേ സെയിം? മാറില്ല, അങ്ങനെ തന്നെ.
കണ്ടാ
ഞാൻ പറയുമ്പോ വെയിറ്റ്, ഞാൻ പറയാം.
ഇവരെന്തെല്ലാം കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഈ കാല് ബാക്കിലോട്ട്
ഇഞ്ചി പിടിച്ച് കളിക്കുന്നത്.
ഷോൾഡറല്ലേ ഇങ്ങനെ കൈ കെട്ടില്ലേ, ഈ ഷോൾഡർ ഇങ്ങനെ ഇങ്ങനെ ഒരു പോരെടാ.
ആ, അങ്ങനെ മതി. ആ, മറ്റേ ഷോൾഡർ കുറച്ചുകൂടി ഫ്രണ്ടിലോട്ട്, അങ്ങനെ കൈയില്ലാത്ത പോലെ.
ഈ ബിയേടൻ ജോറന്നെപ്പാ.
ഓക്കെ അല്ലേ? വലത്തെ കാല്.
ഇനി വലത് അടുത്ത് തിരിയാത്തോളാണ് വലത് കാലം.
ആ കല്ലിൽ നോക്ക്.
നമുക്കിനി കുറച്ച് കോമഡി കാണാം ഗൈസ്.
Yes, once more.
ആ ചെരുവ് കിട്ടിയില്ല.
പ്രീതേട്ടാ നല്ലുണ്ട് ഗൈസ്. യെസ്, അങ്ങനെ തന്നെ നല്ലുണ്ട്. സെയിം സെയിം, നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്. ഓക്കെ പ്രീതേട്ടാ, ജസ്റ്റ് ഒന്ന് അങ്ങനെ തന്നെ ജസ്റ്റ് ഒന്ന് ബാക്കിലോട്ട് ഹോൾഡ് ചെയ്ത്
അങ്ങനെ തന്നെ നിൽക്കണുള്ളൂ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ.
നേരെ ബാക്കിൽ, നേരെ ബാക്കിൽ,
എന്ത് തരാ പറയുന്നത് ഈശ്വരാ.
ഇവിടെ
കുറച്ചും കൂടി ബാക്കിൽ,
കുറച്ചുകൂടെ ബാക്കിലെടുക്കണല്ലേ.
ആ ഒന്ന് കീശന്ന് കൈ എടുക്ക്.
ആ എന്നിട്ട്
ഒന്ന് ജസ്റ്റ് ഒന്ന് ഇവിടെ ഹോൾഡ് ചെയ്ത്.
നേരത്തെ വെക്കാനും മതി, ഇപ്പൊ എടുക്കാൻ പറയുന്നത്.
ഇത് പണ്ടേത്തെ ബോസ്.
ഞാൻ ടേപ്പ് കാണാൻ നിൽക്കുന്നു.
ആ എന്നിട്ട് അല്ല, എനിക്ക് ഇവിടെ നിൽക്കാൻ കഴിയുന്നില്ല, അതാണ് പ്രശ്നം.
ഓക്കെ,
ഒരു കാല് മാത്രം കണ്ടാ പ്രശ്നമുണ്ടോ?
ഇല്ല പ്രശ്നമില്ല.
ബാക്കി നമ്മ കുന്നു കയറലായി. എൻ്റെ അമ്മയോ കതച്ച് ചാവാന്. എന്തെന്താ അത്? ക്യാപ്പ് വീണതുടാ. അയ്യോ, ലെൻസിൻ്റെ ക്യാപ്പ് വീണു. അതെല്ലാവരും പറയുന്നത് ക്യാപ്പൊക്കെ സൂക്ഷിക്കണമെന്ന്. ക്യാപ്പും വീണു. ആ ബിബി ഏട്ടൻ എന്താ പറയുന്നുണ്ട്? കുടജാത്രി എന്തെന്ന്?
ഒന്നും പറഞ്ഞില്ല.
കുടജാത്രി എന്ന് വരെ പറഞ്ഞു, ബാക്കിയൊന്നും പറഞ്ഞില്ല ഗൈസ്. അയ്യോ, നമ്മളെ ക്യാമറമാന് മുന്നിലെത്തി, ചക്കനും മണ്ണും മുന്നിലെത്തി, ഞാൻ മാത്രം ഏറ്റവും പുറകിലാണ്. അയ്യോ കണ്ടോ ചക്കര കണ്ടോ കണ്ടോ, ഇവിടെ നേരെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇങ്ങനെ അതിനാണെങ്കിൽ നമുക്ക് നമ്മളെ കക്കാട് നിർത്താൻ പോരായിരുന്നു.
സെയിം.
അയ്യോ,
അടാ ഇതിൽ ചിലപ്പോൾ കുറേ കഴിയുമ്പോൾ അമ്മ ഈ സാധനം ഉണ്ടാവില്ല, ഒരു നോർമൽ സാധനം ഉണ്ടാവില്ല.
ഏ സാധനം ഉണ്ടാവില്ല. നോർമൽ സാധനം നമുക്ക് കേടുന്ന് കൊടുക്കാം.
അപ്പുറ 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 സൈഡിൽ ചേരട്ടെ, അധികം അടുത്തോട്ടോ അടുത്തോട്ടോ.
ഇപ്പുറത്തെ കൈ കൊണ്ടാണ്, ഇപ്പുറത്തെ കൈ
ആ അല്ല, എന്നാ നിങ്ങ ഇങ്ങോട്ട് പോകും.
അപ്പല്ല നീ ഇനി ചേരണമെന്നുണ്ടോ?
പിന്നെ മുട്ടണ്ടേ ബോഡി തമ്മിൽ. എന്തിയാ എന്താണ്? ആ ഓക്കെ, അങ്ങനെ തന്നെ. അപ്പുറത്തെ കൈ മാത്രം പിടിച്ചാൽ മതി.
എങ്ങനെ തന്നെ, അങ്ങനെ തന്നെയല്ലേ, അങ്ങനെ തന്നെ, എങ്ങനെ തന്നെയല്ലേ, എങ്ങനെ തന്നെ.
ഓക്കെ, കുറച്ച് ടേൺ ആവും, ടേൺ ആവും ഈ സൈഡിലോട്ട്. ഓക്കെ, അങ്ങനെ ജസ്റ്റ് ഒന്ന് പ്രേറ്റ് ലുക്ക് ചെയ്ത് പ്രേറ്റ് ഈ സൈഡ് കുറച്ചും കൂടി മുകളിലോട്ട് പിടിക്കും.
എന്താ ഗൈസ്, ഞാനിവിടെ കോട്ടയിലേറ്റിച്ചാണ് നിൽക്കുന്നത്. പെട്ടെന്നായിട്ട് പഴയ ലെൻസ് ഉണ്ടാവും, ലെൻസ് കയ്യിലുണ്ട്.
ആ ഷർട്ടിൻ്റെ ഇവിടെ പിടിക്കുന്നു. പ്രേറ്റ് അങ്ങനെ
അതുകൊണ്ട് ഞാൻ കോട്ടൊക്കെ ഇട്ടിട്ട് ബാഗെല്ലാം പൊത്തിക്കണ്ട. ബാഗുണ്ട, ബാഗ് എന്തൊക്കെയോ ഓരോ ട്രോളുന്നുണ്ട് ഇവൻ.
ഓക്കെ, ജസ്റ്റ് ഈ സൈഡ് തന്നെ ഒന്ന് നോക്കിയാൽ മതി.
കൊടയൊക്കെ സെറ്റാണ് ഇവിടെ. ഇതാ കൊട കണ്ട, കൊട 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 കൊട.
ആ ഓക്കെ, യെസ്, നല്ലുണ്ട്, സെയിം, നല്ലുണ്ട് നല്ലുണ്ട്, സെയിം.
ക്യാമറമാൻ, ക്യാമറമാൻ രേണുവിനൊപ്പം രേണുക, ക്യാമറമാൻ കൃഷ്ണാസ്മരാനൊപ്പം ഞാൻ.
കാലില്ല, ഇത്ര വരെ ഇല്ല എടുക്കുന്നുള്ളൂ. കാൽ ഞാൻ പറയാം ഒന്ന് അങ്ങനെ തന്നെ നിന്ന്.
കാര്യമില്ലല്ലോ.
ഓക്കെ, അങ്ങനെ നല്ലുണ്ട് നല്ലുണ്ട്, സെയിം അങ്ങനെ തന്നെ നോക്കിയേ.
എങ്ങനെ തന്നെ നിന്ന്, അങ്ങനെ തന്നെ നിന്ന്, അങ്ങനെ തന്നെ നിന്ന്, ഇങ്ങനെ തന്നെ നിന്ന്, അങ്ങനെ തന്നെ നിന്ന്. ഹോ ഹോ ഹോ.
ഉരുണ്ടുരുണ്ട് പോയിട്ട്.
പോസ് പറഞ്ഞു കൊടുക്കുന്ന വിബിയേട്ടൻ എന്തെല്ലാം കാണിച്ചു കൊടുക്കുന്നുണ്ട് ഈശ്വരാ. എന്താണ് എന്താണ് ഏക്കാലി അക്കാലം എവിടെ വെക്കണമല്ലോ. ആടെ എടെ
അപ്പൊ ഞാനും
ആൾ ആള് വേഗം എടുക്കുന്നത്.
അവര് നെറ്റിയിലേക്ക് ഇട്ട്
അതാ അവര് പോട്ടുന്ന്. ഓ ഇന്നത്തെ പോസ് വേണ്ട പ്രീത്തേട്ടാ. അതാണെങ്കിൽ അത് പൊളിക്കോ ചൂറാക്കും.
അല്ല പിന്നെ
ചിരിയോ കൊച്ചു കളട്ടെ. നമുക്ക് റാണിപുരം കണ്ടുകൊണ്ട് ഹോട്ടലൊക്കെ എടുക്കാം. അയ്യോ കഥക്കലൊക്കെ.
ഈ മരത്തുമ്മല ഇരിപ്പിച്ചല്ലേ? ആരാ ഈ മരത്തുമ്മ ഇരിക്കൂടെ?
കണ്ടോ
ആരെ ഇരിപ്പിച്ചിട്ടുള്ള ഫോട്ടോ ഞാൻ കണ്ടത്.
അട്ട കടിച്ചു ഗൈസ്, അട്ട കടിച്ചു, അട്ട കടിച്ചു ഗൈസ്, അട്ട കടിച്ച്.
അങ്ങനെ ഇവന്മാരെ കൊണ്ടുവരുമ്പോൾ ഞാൻ അങ്ങനെ വീഡിയോ എടുക്കൂട്ടാ. ഇവൻ കൊണ്ടുവരണു ഗൈസ്, നമ്മൾ രക്ഷിക്കാൻ വേണ്ടി എന്ത് ചെയ്യണം?
സാനിറ്റൈസർ ഇട്ടിരിക്കുന്നുണ്ട്. ആ അട്ട വിട്ട് സാനിറ്റൈസർ അതിനെ തോണ്ടിക്കളി. ആ ചോര വരാൻ തുടങ്ങി. എൻ്റെ കാക്ക അട്ട കടിച്ചു ഗൈസ്. നമ്മളല്ലാതെ കയറിയും കുറേ ആൾക്കാർ പോകണ്ടില്ലേ. അതാ ഏകദേശം ഒരു കാ ഭാഗം നടന്നെത്തി.
ഇവന്റത് ചെറുതായി തട്ടിക്കളഞ്ഞ പോയി.
കണ്ടോ, ഇപ്പോൾ ഒരു പ്രത്യേക സ്ഥലം കാണിച്ചു തരാം.
അതുണ്ടാ
കണ്ട ഗൈസ്, ഇപ്പോൾ നമ്മൾക്ക് ആകാശം കാണാം.
അടിച്ചോടെ സാധനമില്ല. താഴെ എത്തിയിട്ട് ഞാൻ വെറുതെ ഡൗട്ട് തോന്നിട്ട് മേളിൽ കയറിയിട്ട് പാൻറ് ഊരി വെച്ചു.
ഇവനെന്താണ് കൃഷ്ണസ്മര.
ഉണ്ടാവില്ല.
അയ്യോ നമ്മൾ ഏകദേശം പുല്ലൊക്കെ ഉള്ള സ്ഥലത്തെത്തി ഗൈസ്.
ആണെന്നാ
പുല്ല് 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 പുല്ലേ. കണ്ടോ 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 കണ്ടോ. ഇവിടെ എന്ത് എഴുതിയിട്ടുണ്ട്? എന്തെന്ന് ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷൊക്കെ ബില്ല് വായിക്കാനുള്ള കേട്ടാ. കണ്ട ഇവര് അവിടെ നിന്നാണ് ഫോട്ടോ എടുക്കുന്നത് തോന്നുന്നു. അവിടെ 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 കണ്ട പുല്ലേ, പുല്ലുണ്ട് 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 പുല്ലുണ്ട്. വില്ലട്ടനെ കാണിച്ചത്, വില്ലട്ടന. കണ്ടോ കണ്ടോ വില്ലട്ട ഇതാ ഗൈസ്.
അതതിൻ്റെ മുകളിൽ അതട്ടയാ.
കണ്ട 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 അട്ട അട്ട. എന്താ രസം പോകുന്ന കാണാൻ.
ആ പിടിക്കുന്നുണ്ടത്.
ഇതാ വില്ലട്ട. ആഹാ ആഹാ. കണ്ട കണ്ട ഗൈസ്, നമ്മളിവിടെ ഫോട്ടോ എടുക്കുന്നുണ്ട്. ഒരാളെ ഫോട്ടോ എടുക്കട്ടെ, നമുക്ക് നോക്കാം സ്ഥലങ്ങളൊക്കെ നോക്കാം, സ്ഥലങ്ങളൊക്കെ നോക്കാം. അയ്യോ മഴയില്ലാതെ കൊട്ടയിട്ടിട്ട് എന്ത് ചെയ്യും നിങ്ങൾ എല്ലാവരും ചോദിക്കുമായിരിക്കും. എന്താ വെച്ചാൽ പെട്ടെന്നായിട്ട് മഴ ചെയ്താൽ എൻ്റെ കയ്യിലെ ലെൻസ് കണ്ടാവും രണ്ട് ചാണ്ട്. കണ്ടോ കുന്നും കണ്ടോ, കുന്ന് കണ്ടോ കുന്ന്. ഇനിയും കുറേ കാണാനുണ്ട്. കഥച്ച് ഞാൻ ചാവനയച്ചരാ.
അയ്യോ അയ്യോ, കണ്ടോ ഇവിടെ കണ്ട പൂമ്പാറ്റ, വെറൈറ്റി പൂമ്പാറ്റകളുണ്ട് എന്നാണ് റാണിപുരത്തിനെ അമ്മ വിശേഷിപ്പിക്കല്. ഇത് പൂമ്പാറ്റ പോകുന്നത്. അയ്യോ പോയി പോയി പോയി, എൻ്റെ അടുത്തേക്ക് വന്നു പൂമ്പാറ്റ. കണ്ടാ പൂമ്പാറ്റ പൂമ്പാറ്റ പാറിപ്പോയി ഗൈസ്. അവിടെ ആ ആ പൂമ്പാറ്റ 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 ടീൻ ടീൻ ടീൻ. നല്ല രസമുണ്ടല്ലേ കാണാൻ. എവിടെ പറഞ്ഞു? അയ്യോ അയ്യോ പാർല പാർല, എല്ലാ പൂവിലും കയറി ഇരിക്കുന്നുണ്ടത്. കണ്ടോ കണ്ടോ റാണിപുരം കണ്ടോ. ഇനിയും കുറേ കാണാനുണ്ട്, നമുക്ക് മുകളിലേക്ക് കയറുമ്പോൾ ബാക്കി കാണാം. ഓടിയണ്ട. പുല്ല് എല്ലാം ഉണ്ട്. ഇതാ നമ്മ ആദ്യം കുറച്ചും കൂടെ മുകളിലേക്ക് കയറലേ ഗൈസ്. മുകളിലേക്ക് മുകളിലേക്ക് പോലായി. ഏ ഏ ഏ
അതെ,
ഇപ്പൊ മുമ്പിലെത്തി, ഇവര് ബാക്കിലെത്തി. ഹാ ബിന്ദുജിതാ, ഈ പ്രീത്താട്ടനുണ്ട്, ബിബി ഏട്ടനുണ്ട്, എല്ലാവരും ഉണ്ട്. ഹലോ ഹലോ, ഇതാ ഇവനുണ്ട്. ഇവനെ ഫസ്റ്റ് ഞാൻ കാണിച്ചു. നീ കൃത്യമായിട്ടവനാ പുല്ലണ്ടാ, സ്ഥലം കാണിച്ചു തരാം. കണ്ടാ ഇങ്ങോട്ടല്ലോ. ആ ഇവള് ഇവള് എന്നെ ഓവർടേക്ക് ചെയ്ത് ഇവള് കൊച്ചു കള്ളേ
ഈ ഒരു ഗുണേതല്ലേ? അതെ.
തുള്ളിക്കൊണ്ട് പോകുന്ന തത്തമുള്ള കണക്കത്. അയ്യോ ഹെമീ, പുല്ല് കണ്ടോ പുല്ല്, പുല്ല് കണ്ടോ പുല്ല്. കോടമഞ്ഞെല്ലാം അവിടെ ഉണ്ട് ദൂരത്ത്.
അത് വരുന്നുണ്ട്, അതിപ്പോ വരും അങ്ങോട്ടേക്ക്.
അങ്ങോട്ട് പോ.
കണ്ട അപ്പുറം ഒരു കുന്നുണ്ട് കണ്ട. ഇതാ റാണിപുരം.
ആ കട ഞാൻ പറഞ്ഞ കട
ഇതാണ്. കുറച്ചെത്തില്ലോ, ഇനിയും കുറേ കാണാൻ എൻ്റെ അമ്മ. ഇതിപ്പോൾ കുറച്ചയച്ചു
അല്ല,
ഒക്കെ നോക്കാം കണ്ട. അയ്യോ ആടെ രണ്ടാളുണ്ട്, രണ്ട് പിള്ളേർ
ഹോട്ടലെല്ലാം മേടിച്ചിട്ട് വന്നു.
കണ്ടാ. ഇപ്പോൾ അടിയിലാണ് കോടയില്ലേ, കോട അങ്ങ് താഴെ കണ്ട, താഴെ താഴെ ഗൈഡൊക്കെ ഉണ്ട് കണ്ട. ഇതാ ഇനി കുന്നിൻ്റെ വിത്ത് നമ്മ കുറേ ഫോട്ടോഷൂട്ട് എടുക്കലേ.
മാത്രം. ഓക്കെ അല്ലേ?
കോട കണ്ട, കോട കയറി വരുന്നുണ്ടാ, അങ്ങോട്ട് കയറി കയറി വരുന്നുണ്ട്, അടുത്തേക്ക് വരുമെന്ന് വിചാരിക്കുന്നു.
ഫുള്ള് കാലിലോട്ട് താത്ത വയറിന് ഫ്രീ.
അല്ലേ ഇവിടെ?
ഓക്കെ,
അതെ, ക്യാമറയും കൊണ്ട് ഉണ്ട്. ഈ നമ്മ പൊളിക്കുന്നുണ്ട്.
യെസ്,
എൻ്റെ ഫോട്ടോ എടുക്കുന്നുണ്ട് അതിൻ്റെ ഇടയ്ക്ക്. ക്യാമറയിലെടുത്ത ഫോട്ടോ കാണിച്ചേ, കാണിച്ച് കാണിച്ച് ഫോട്ടോ കാണിച്ചേ.
ഫ്ലെക്സ് അടിച്ച് നോക്കുന്നു.
കാണുന്നുണ്ട് ഗൈസ്. ഇതാ
ഓക്കെ അല്ലേ?
കൊന്നോ
അങ്ങനെ തന്നെ. ഓക്കെ,
നാ ഇവിടുത്തെ പാമ്പായത്.
Yes, nice.
ഓക്കെ.
കണ്ട ബിബി പോസ് പറഞ്ഞു കൊടുക്കുന്നുണ്ട് ബിബിയുടെ.
താഴ്ന്ന എടുക്കാം, താഴ്ന്ന എടുക്കാം.
പ്രോയാണ് പ്രോ.
ഇങ്ങനെ പിടിച്ചിട്ട് ഭംഗിയുണ്ടാവും ഫോട്ടോസ് അല്ലേ? എന്റെ ഫുള്ള് പൊക്കണം.
നമുക്ക് സ്ഥലം കുറച്ച് കാണാം. കണ്ടോ,
നീ എന്താ പറയാ, അവന്റെ കഴുത്തിൽ ഇങ്ങനെ ഇങ്ങനെ പിടിക്കണം.
ഇവിടെ ഒരു ഷെഡ് ആണെങ്കിൽ ഉണ്ട്. നമ്മൾ സാധനം ഇവിടെ വെച്ചിട്ടേ കണ്ടാ, ഇതാ
അഞ്ച് ഒരു കയ്യില് കൊട പിടിച്ചോട്ടാ.
ആദ്യം കൂടെ എടുക്കണ്ടേ ഞാനാ.
കുന്നിൻ്റെ ഒരു കാഭാഗം ആയിട്ട് ശരിക്കും പറഞ്ഞാൽ കുന്നിൻ്റെ കുറച്ച് കാഭാഗം മാത്രമാണ് നമ്മൾ കാണിക്കുന്നത്.
അവള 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 അവളെ
ബാക്കി കുറേ ഉണ്ട് കാണാൻ വേണ്ടി. ഇതാ ആ കുന്ന് കണ്ട, വലിയ കുന്ന്, അങ്ങോട്ട് കയറണം.
ഹാർഡ് ലൈറ്റല്ല.
ഒരുമാതിരി ബൈല് പോയ.
ഫോക്കസ് ആയിട്ട് ഒരു മിനിറ്റ്.
ഞാൻ തരാം.
കുന്ന് കണ്ട, കുന്നിൻ്റെ മുകളിൽ വരെ നമുക്ക് പോകാനോ ഇതുണ്ട്. കുറേ ഉണ്ട് കാണാൻ വേണ്ടി. കണ്ടോ, എടുക്കുന്നുണ്ട,
പ്രീതേട്ടാ രണ്ടാളൊന്ന് ജസ്റ്റ് സംസാരിച്ച്.
സംസാരിക്കണമല്ലോ.
ആ
ഈ അത് കഴിഞ്ഞാൽ പിന്നെ കൊടേൻ്റെ ആവശ്യമില്ല.
കണ്ട കണ്ട കണ്ട,
ഇത് നല്ല ഫ്രെയിം, നല്ല രസമുണ്ട്.
അടുത്ത ഫോട്ടോഷൂട്ടിന്
കാൻഡിഡേറ്റ് എന്തെങ്കിലും ജസ്റ്റ് ചെയ്താൽ മതി. ഇത് ജസ്റ്റ് ഈ സൈഡിൽ ടേൺ ചെയ്തോ.
കാൻഡിഡേറ്റ് എന്തെങ്കിലും ചെയ്യണമല്ലോ. കാൻഡിഡേറ്റ് പറഞ്ഞാൽ ചെയ്യാത്ത സാധനത്തിനൊന്നും കാൻഡിഡേറ്റ് എന്തെങ്കിലും കളിക്കുന്നില്ല.
ഓക്കെ.
ഇവ കാൻഡിഡേറ്റ് എന്തെങ്കിലും ചെയ്യെടുത്തോളൂ. എന്താണ് ഇവൻ പറയുന്നത് ഈശ്വരാ?
ആ ഓക്കെ, അങ്ങനെ തന്നെ അങ്ങനെ തന്നെ
കോടെല്ലാം കുറേ പോയി ഇടുന്നു.
അങ്ങനെ തന്നെ.
ഇപ്പം നല്ല വായ താഴെല്ലാം കാണുന്നുണ്ടോ. കുറച്ച് സൂമാക്കി കാണിക്കാം. വെയിറ്റ് ഉണ്ട്, സൂമാക്കി ഞാൻ ഇതാ സ്ഥലമല്ലതാ.
ജസ്റ്റ് പ്രീത നോക്കി തന്നെ കൈ എങ്ങനെ പിടിച്ച് ഹോൾഡ് ചെയ്ത്
അങ്ങ് അവിടെ ഒരു ടൗൺ ഉണ്ട്. ഇതാ കാണുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ കാണുന്നുണ്ട്.
പ്രീത നോക്കി, പ്രീത നോക്കി.
എന്താ ഒരു ടൗൺ ഉണ്ട് അവിടെ. ക്ലിയർ കുറവാണ്.
ഹാപ്പി ഹാപ്പി അങ്ങനെ തന്നെ.
ഇയാളെന്തെന്ന് ഒച്ചലാക്കിക്കൊണ്ട് ഈശ്വരാ. എടുക്കാൻ ധൃതിയായി.
ഇങ്ങനെ
എന്തോ ഫോണിലെന്തോ കാണിച്ചു കൊടുക്കുന്നുണ്ട്.
പക്ഷെ ഇതേ കണക്കല്ല ചെയ്യേണ്ടത്. ഞാൻ എടുക്കേണ്ടത് എങ്ങനെയാ അത് ഞാൻ
അതെ, എടുത്തിട്ടാകുമ്പോ ഇവിടെ എന്താക്കണ്ടേ? പിന്നെ എടുത്തിട്ട് നീ ഇങ്ങനെ
പുല്ലിൻ്റെ അടുക്കട്ടാ, പുല്ലിൻ്റെ അടുക്ക്.
ഒന്ന് അല്ല അവരുണ്ട്, ഒന്ന് ഒന്ന് മൂക്ക് മൂക്ക് മുട്ടിച്ചേ. യെസ്, ഒരു ക്ലോസ് എടുക്കണം അവിടെ വന്നിട്ട്.
ഇവേട്ടൻ എന്തെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഇവേട്ടൻ.
മാറില്ല മാറില്ല മാറില്ല.
ഓക്കെ ഓക്കെ, ഒരു സെക്കൻഡേ, ഒരു സെക്കൻഡേ. മുടി മുടി നീ മുടിച്ചോ മുടിച്ചോ.
അല്ല, ഈ കാല് നേരത്തെ മറ്റേ പൊത്തി വെച്ചിട്ട് പൊന്തിച്ച് വെച്ചിട്ട്
ആ നീ വർത്തമാനം പറയല. ഓക്കെ, നീ വായ റേറ്റ് വായ എടുക്ക.
വർത്തനം പറഞ്ഞോളാ, വർത്തനം പറഞ്ഞാ പോയി. കാലാവസ്ഥ മാറുകയാണ് കേസ്. കാലാവസ്ഥ ഇതാ മഴ പെയ്യാൻ തുടങ്ങിയാണ്. കോട വരുന്നുണ്ട്. കോട കോട കോടമഞ്ഞിൻ ഓഹോ താഴ്വരയിൽ ഓഹോ.
ആ മുടി മാറ്റി.
കണ്ടാ മഴ മഴ മൂടം കൊണ്ടാ പിടിച്ച്. താഴെ കോടയുണ്ട്, ഇട കോടയുണ്ട്, കോടയുണ്ട്, മേഘം മഴമൂടമുണ്ട്. കോട മഴമൂടം. കണ്ടോ കണ്ടോ കോട കണ്ടോ ഗൈസ്. കണ്ടാ റാണിപുരത്തിൻ്റെ മനോഹരിത. നൃത്തം കണ്ടാ തോന്നും വെടിയൊക്കെ അതൊക്കെ. ആടാ അവരപ്പോഴത്തെ കളിയുണ്ട്.
പ്രീതേട്ട നല്ല നല്ല ഹാപ്പി ആയി ചിരിച്ച്, ആ അങ്ങനെ തന്നെ ചിരിച്ച് ചെയ്ത് ചിരിച്ച് ചെയ്ത്.
എങ്ങനെ തന്നെ അങ്ങനെ തന്നെയാ, എങ്ങനെ തന്നെ അങ്ങനെ തന്നെയല്ലേ.
വാവ്, നന്നായിട്ടുണ്ട് പ്രീതേട്ടൻ, നൈസ്.
ഇവരെ ജോറായിട്ട് ജോറ് തന്നെ ഇവരെ ജോറ് ഫോട്ടോഷൂട്ട് പാ ഐശ്വരോ ഇതെല്ലാം കാണ്ടേ ഐശ്വരാ.
ഇതാ പ്രീതേട്ട കൈ ഇവിടെ ഇവിടെ പിടിച്ച് വെച്ചതൊക്കെ.
ഉണ്ടോ
ആ മുട്ടിൻ്റെ അവിടെ ചെറിയൊരു അപാകത, കുറച്ചിങ്ങനെ ആക്കി മുട്ട്.
ബേബി ഏട്ടൻ ഇവിടെ ഉണ്ട്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വേണ്ട, അങ്ങോട്ടായിക്കോ.
കണ്ണൻ എവിടെയുണ്ട്, ഞാനും ഇതെവിടെയുണ്ട്.
അത് ഇങ്ങനെ നിൽക്കുന്ന മുട്ടിങ്ങനെ.
കണ്ടവരതാ.
അത് പ്രൈസ് ഒന്ന് സ്ട്രൈറ്റ് ആയിട്ട് ചെയ്തേ.
മഴ പെയ്യാൻ തുടങ്ങി. അതുകൊണ്ട് കുടയൊക്കെ പിടിച്ച് അവരെ കുറച്ച് ദൂരത്ത് നടത്തിക്കുന്നുണ്ട്. അവർ കണ്ടോ, ഒരു പൊടി പോലെ അത് അവർ നടക്കുന്നത് കേട്ടോ. കടന്ന് കേട്ടോ, ഞാൻ സൂമാക്കി കാണിക്കാം. കണ്ട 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 അവർ വരുന്ന കണ്ടാ. ഹോ ഹോ ഹോ, നമ്മളെ കുന്നതങ്ങവിടെ കാണുന്നുണ്ട്.
ഫുള്ള് കയറി വന്ന.
കണ്ട കോട്ടെല്ലാം ഇട്ടിട്ട് ഞാൻ ഇനി ഷൂട്ട്.
എന്താ പ്രീതേട്ടാ, ആ സൈഡിലേക്ക് ഇറങ്ങി. ഇതാ ഇതാ ഓളെ ഫേസിന്റെ കുറച്ച് ഈ സൈഡിലേക്ക് ലുക്ക് ചെയ്ത്.
കോട്ട് കോട്ട് കോട്ട്.
ആ ഈ സൈഡിലേക്ക് തിരിച്ച്.
ഇവനെന്തെല്ലോ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ആ ഓക്കെ.
ഏ സൈഡിലേക്ക്, ആ സൈഡിലേക്ക്.
ആ കൈ ജസ്റ്റ് ഹോൾഡ് ചെയ്തു ആടാ. അങ്ങനെ ആ കോട്ടിൻ്റെ ആടാ, അതിട്, കോട്ടിട്. ആ ഓക്കെ, ഓളെ നോക്കണം.
അപ്പൊ ഞാനോ?
അപ്പം ഞാനൊന്ന് എന്ത് അങ്ങനെ നോക്കാനല്ല പറയത്താട്ടാ.
ആ അങ്ങനെ തന്നെ. യെസ്,
അയ്യോ, തട്ട വിട്ട പെൺകുട്ടി.
ഞാനുണ്ട്.
നമ്മൾ നടക്കുന്ന വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്, അല്ല ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇടതാ നടന്നു വരുന്നുണ്ട് അവർ.
മാറ്റോ
കയ്യിൽ നോക്ക് ഗൈസ്, ഇതാ കോട്ട് എല്ലാം എൻ്റെ തന്നു.
ഓ ഗൈസ്
കണ്ടോ, ഇതാ ഇവര് നല്ല സുഖത്തിൽ നടക്കും. ഞാനിതാ കുപ്പി കോട്ട് എല്ലാം കൈ പിടിച്ചിട്ട് ആ ആ പിടിക്കുന്നുണ്ട്.
ബാ, കം ഓൺ. അത് ഒന്നോടിക്കും ഒന്നോടിക്കും, ഞാനിത് മടക്കാം.
ആ ആ എന്താ ഇത്? നമുക്കിനി താഴേക്ക് ചെയ്യാം. നമ്മൾ അധികം മുകളിലേക്ക് കയറിയിട്ടാ, അധികം മുകളിലേക്ക് കയറിയാൽ കുറച്ചും കൂടെ കാണിച്ചു തരട്ടെ ഞങ്ങൾക്ക് റാണിപുരത്തിൻ്റെ മനോഹാരിത. നമ്മൾ കുറച്ച് കയറിയുള്ളൂ. എന്ന് വെച്ചാൽ ഈ ക്യാമറയൊക്കെ എടുത്ത് സാധനമൊക്കെ എടുത്ത് അത്രയും മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ഒരു ബുദ്ധിമുട്ട്. അതുകൊണ്ട് മാത്രം നമ്മൾ കുറച്ച് മാത്രം കയറിയുള്ളൂ. ശരിക്കും പറഞ്ഞാൽ റാണിപുരത്ത് കുറേ ഉണ്ട് കാണാൻ വേണ്ടിയിട്ട്. അങ്ങോട്ട് നടന്ന് കാണാൻ കുറേ കോട വരും, ആ ടൈമിൽ മഴ വരും, വെയിൽ വരും, എല്ലാം വരും. ഇത്ര നടക്കുമ്പോൾ തന്നെ എനിക്ക് ക്ഷീണം വരുന്നു. പിന്നെ അത്രയും നടക്കുമ്പോൾ പിന്നെ അത്ര ക്ഷീണം വരും. നമ്മൾ തിരിച്ചു പോന്നാണ്ടാ, നമ്മൾ വന്ന വഴികളിലൂടെ തിരിച്ചു പോവുകയാണ്.
സാധനത്തിലേ ഈ സംഭവം കപ്പറാണെങ്കിലേ തീ കൂട്ടണം ഈ സാധനത്തിൽ.
ടൻ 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 ടട ടൻ. ഇയാൾ വേർത്ത് കുളിച്ചു പോന്നല്ലോ. കണ്ടാ സ്ഥലം നല്ലുണ്ട്, നല്ല വെറൈറ്റി മരങ്ങളൊക്കെ ഉണ്ട്.
ഈ സാധനത്തിൽ തീ കൂട്ടണം.
കണ്ടോ, വലിയ മരം. അയ്യോ മരം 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 മരം.
ആ സാധനത്തിൽ ചായ ആയുണ്ടോ?
കാട് കണ്ടു കാട് കണ്ടു കാട് കണ്ടു.
കോട്ട് വേണം. ചായ തായുണ്ടോ?
മഴയത്ത് ചായ കുടിക്കുന്ന ഫീൽ. ഓയ്
ഇപ്പൊ ചായ കിട്ടുന്നുണ്ട്.
കണ്ടാ നമ്മൾ തിരിച്ചു പോകുമ്പോൾ ഓരോരോ സ്പോട്ട് കാണുമ്പോൾ അവിടെ നടന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. കണ്ടാ ഇവിടെ ഇരിക്കാനുള്ള സ്ഥലമുണ്ട് കേട്ടോ.
ആടെ ഇരുന്നാ മതി, ആടാ.
ഇനി വരുന്നവർക്ക് ഇരിക്കാനുള്ള സ്ഥലമുണ്ട്.
ഇല്ലപ്പോ ഒരു 5 മിനിറ്റ് ഇപ്പൊ തലയെവിടെ ഞാൻ എടുക്കൂലേ.
എന്താ മരത്തിന് പേരൊക്കെ ഉണ്ട് കണ്ടാ, വാഴപ്പുന്ന. ഇംഗ്ലീഷിൽ എന്താ വായിക്കലിപ്പോൾ? ഇംഗ്ലീഷിലെന്തോ ഉണ്ട്, നോക്കാം, അടുത്ത് പോയി നോക്കാം നമുക്ക്. ഇംഗ്ലീഷ് വായിക്കാൻ അറിയുന്നവർ വായിച്ചോ, എനക്കറിയില്ല. ഇന്ന് ദില്ലിനി വേണ്ട വായിച്ചിനി തെറ്റിച്ചിനി ആൾക്കാരെന്നെ കളിയാക്കണ്ട. മരത്തിൻ്റെ വലിപ്പം കണ്ട, നേരെ തെങ്ങ് പോലെ വലുതായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അടിവശം തൊട്ട് മുകൾ വശം വരെ നോക്കൂ.
കണ്ട ഈ ഫ്രെയിം വേണ്ട. സത്തത്തഗോളെ ചുറ്റോടോ ടടത്തടാ.
ആയിട്ടാ.
ഇവരൊരാൾ കിടന്നതാ നല്ല സുഖത്തിൽ ഇരിക്കുന്നുണ്ട്. ഞാനായിട്ട് ഓർക്കണ്ട, ഞാനും പോയിട്ടിരുന്നേക്കാം. കണ്ടാ? അയ്യോ അയ്യോ, ക്ഷീണം പിടിച്ചു ഗൈസ്, ക്ഷീണം പിടിച്ചു.
എന്ത് ചേച്ചി? ആ അല്ലല്ലേ ദൂരല്ലോ.
അപ്പോൾ നമ്മൾ സേവ് the date എടുത്ത് കഴിഞ്ഞു. പ്രീവെഡിങ് ഷൂട്ട് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് പോവുകയാണ്, ഇറങ്ങി പോവുകയാണ് താഴേക്ക്. അയ്യോ, ഇതാ ഇടുങ്ങിയ വഴികൾ കാണിച്ചു തരാം. പുറകിലേക്കെല്ലാം നോക്കിക്കൊള്ളുക. എന്നാ തിരിച്ച് പോവുകയാണ്. താഴേക്ക് ഇങ്ങനെയാണ് ഇറങ്ങി പോകേണ്ടത്. വഴുതി കെട്ടി വീഴുന്നത് നോക്കണം. അവർ മുമ്പിൽ പോകുന്നുണ്ട് കണ്ട. ഞാൻ പിന്നെയും ബേക്കിലായി ഗൈസ്. അപ്പോൾ അടുത്ത പ്രാവശ്യം വേറെ ഏതെങ്കിലും ഷൂട്ട് വെച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തുകൊണ്ട് നമുക്ക് പിന്നെയും കാണാം. Okay, bye, Tata.